ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഒരിടം വരെ പോവാം. അപ്രത്യക്ഷമായിട്ട് ഒരു ഫോൺ കോൾ വന്നു, നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ. അതായത് എന്നെ അങ്ങോട്ട് വിളിച്ചു. ഞാൻ ചോദിച്ചാൽ എന്നാ നിങ്ങൾക്കൊരു വലിയ ഗിഫ്റ്റ് ഇരിപ്പുണ്ട്, ആ ഗിഫ്റ്റ് ഒന്ന് കൈപ്പറ്റണമെന്ന്. അപ്പോൾ ഇവിടെ അല്ല, പായിപ്പാട്ട് വന്നാൽ ചങ്ങനാശ്ശേരിയിലാണ് ആ ഗിഫ്റ്റ്. അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഷംലാട് ഞാൻ പറഞ്ഞു ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, അത് മേടിക്കാൻ പോവുകയാണ് എന്ന്. അപ്പം എന്താണെന്നൊന്നും എനിക്കും അറിയത്തില്ല, ഷംലായ്ക്കും അറിയത്തില്ല എന്താണ് സംഭവം എന്നും. അല്ലേ, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
എന്നാന്നറിയാവോ?
ആ എന്താണെന്ന് എനിക്കും അറിയത്തില്ല. ആ എന്തായാലും ശരി, നല്ല സന്തോഷത്തോടു കൂടി ആ ഗിഫ്റ്റ് നമ്മൾ മേടിക്കാൻ പോവാണ്. അത് നമ്മളത് മേടിച്ചോണ്ട് വന്നിട്ട് വേണം തുറന്ന് നോക്കാൻ എന്താണെന്നുള്ളത്. ഒരു സർപ്രൈസ് തന്നെ ആയിരിക്കും. പോ ചങ്ങനാശ്ശേരിക്ക് പോ, ബാ പോയിട്ട് വരാം ഷംല, ടാറ്റാ.
ആ പോയി ആദ്യം പോയി മേടിച്ചോണ്ട് വരാം.
ആ എന്തോ സാധനം നോക്കണ്ടേ?
എന്നാന്ന് നോക്കാം.
ആ അത് തന്നെ. അപ്പം ഞാനും എൻ്റെ മകനും കൂടാ പോകുന്നത്. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഇതാണ് പായിപ്പാട് ജംഗ്ഷൻ. കാരണം ഞാൻ പച്ചക്കറി മേടിക്കാനും മീൻ മേടിക്കാനും എല്ലാത്തിനും വരുന്ന ഒരു സ്ഥലമാണ് ഈ പായിപ്പാട് കവല. കാരണം ഇവിടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വീട്ടിലേക്കൊക്കെ മേടിക്കേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. കാര്യം അന്യദേശ തൊഴിലാളികളൊക്കെ ഉള്ള സ്ഥലമല്ലേ, അവർ വന്നിങ്ങനെ തമ്പടിക്കുന്ന ഒരു സ്ഥലമാണ്. കാര്യം ഈ കെട്ടിടം പണിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കും. അപ്പം നമുക്കിപ്പോൾ ഒരു അഞ്ചാറ് പണിക്കാരെ അല്ലെങ്കിൽ ഇതുപോലെ കെട്ടിടം പണിക്കാരെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിക്കുക, അവരെ വിളിച്ചോണ്ട് പോവുക. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കൂടുതലും വർക്കുകളൊക്കെ നടക്കുന്നത്. ഇതാണ് ഞാൻ പഠിച്ച പായിപ്പാട് ഗവൺമെൻറ്. ഇവിടെയാണ് ഞാൻ പഠിച്ച സ്കൂള്, ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. വണ്ടിയെ പാത്രം കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതുപോലെ ഞാൻ എന്തുമാത്രം നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? ഇപ്പം ഞാൻ ഓർക്കാണ്ട് ആ ഷർട്ടില്ലാതെ നിൽക്കുന്ന ഞാനാണോന്ന്. എന്നൊക്കെ പൂത്തു. നമ്മുടെ പാഴ്സൽ പറഞ്ഞിരിക്കുന്ന കട ഇവിടാണ്. നമുക്കതെന്തായാലും കൈപ്പറ്റാം. പായിപ്പാടുന്ന് ചങ്ങനാശ്ശേരി ഞങ്ങൾ താമസിക്കുന്നത് ഇവിടം വരെ ഏകദേശം ഒരു 8 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് പറഞ്ഞിരിക്കുന്ന പാഴ്സൽ നമുക്കത് മേടിക്കാം. ഹായ് ഹായ്.
Okay, all the best wish.
യൂട്യൂബിൻ്റെ വളരെ വലിയൊരു സമ്മാനം.
സന്തോഷമുള്ള കാര്യമാണ്.
പിന്നെ
ഇത്രയും നമ്മുടെ പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിക്കാരനെ അതൊക്കെ കിട്ടുന്നത് ഒത്തിരി സന്തോഷം.
കാര്യം നമ്മളെ ജനങ്ങളെ അല്ലെ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അംഗീകരിച്ചു എന്നുള്ളൊരു വലിയൊരു തെളിവല്ലേ ഇത് തന്നത്.
അങ്ങനെ തെളിവാണ്. തീർച്ചയായിട്ടും
ശരിക്കും നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളത് കാണുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ സമ്മാനം എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങളോട് പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയേണ്ടത് നന്ദി തന്നെയാണ്. അപ്പം നമുക്ക് ഈ സമ്മാനം വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കണം കേട്ടോ. അപ്പം എൻ്റെ ഭാര്യയും കുട്ടികളും ഒക്കെ കാണണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാ ശരി, thank you, thank you.
Okay, all the best wishes. Thank you, thank you.
അപ്പം നമ്മുടെ സമ്മാനമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയി പൊട്ടിച്ച് നോക്കാം. റോഡിലൊക്കെ നല്ല തിരക്കാണ്. ഇപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇതിങ്ങനെ മറച്ചോണ്ട് വന്നു സാധനം. എന്നാലേ ഷംലാലെ നോക്കിയപ്പോഴത്തേക്ക് ഷംല നോക്കി ഇതെന്താ സംഭവം എന്ന് ഒരു പിടി കിട്ടിയത്. നമുക്കെന്തായാലും വീട്ടിലോട്ട് പോകാം. ബാ. എന്നാ ഷംല, ഇതെന്താണെന്നറിയോ?
എന്നാ വെച്ചാ നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ആ നോക്ക്,
എന്നതാ ഏതായാലും ഒന്ന് പൊട്ടിയില്ലേ? പൊട്ടിക്കാൻ നല്ലൊരാകാംക്ഷ. നോക്കാം നമുക്ക് എന്നാന്ന്.
ഇതെന്തോ യൂട്യൂബ്.
ആ യൂട്യൂബ് എത്തിച്ചാ പ്ലേ ബട്ടൺ.
ആ
ഓ എനിക്ക് വയ്യ. അയ്യോ കൊള്ളാം, അടിപൊളി. അയ്യോ നമ്മുടെ 1 മില്യൺ അടിച്ചതിന് കിട്ടിയതായിരുന്നോ?
ആ ആ 1 മില്യൺ അടിച്ചത് നമുക്ക് യൂട്യൂബ് തന്ന സമ്മാനം.
ഓ അത് ശരി, അത് ശരി. അയ്യോ
അപ്പം നമുക്ക് നല്ല ഐശ്വര്യമായിട്ട് ഒരുപാട് സന്തോഷത്തോടെ നമുക്കിത് പൊട്ടിച്ചു നോക്കാം അല്ലേ?
അയ്യോ എൻ്റെ പടച്ചവനെ.
നമ്മുടെ പ്ലേ ബട്ടൺ. സത്യം പറഞ്ഞാണല്ലോ, ഇതൊന്നും നമ്മുടെ കൈ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലൊന്നുമല്ല ഇത് നമ്മൾ ഈ ചാനൽ നമ്മൾ ചെയ്തത്. പക്ഷേ എല്ലാം വന്നു ചേർന്നു. അതെല്ലാം നിങ്ങളെ നിമിത്തമാണ്, അതിന് യാതൊരു സംശയമില്ല. നന്ദിയോട് നിങ്ങളെയൊക്കെ നന്ദിയോട് കൂടി തന്നെ ഓർത്തുകൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാം. അല്ല എന്നാ ശംല?
എല്ലാവരുടെയും സമ്മതത്തോടു കൂടി തന്നെ നമുക്കിത് ചെയ്യാം.
അതെ അതെ.
ഹായ്.
അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്യാം. നല്ല ഭദ്രമായിട്ടൊക്കെ നമുക്ക് ഓരോന്നോരോന്നെടുത്ത് നോക്കാം.
അതിനാ.
ആ ഷംലാക്കറിയോ?
ആ ഇംഗ്ലീഷാ, എനിക്കറിയത്തില്ല.
എന്നാൽ ഇത് വായിക്കാൻ അറിയായിരിക്കും.
അതും അറിയത്തില്ല. നമുക്ക് മലയാളം അറിയത്തുള്ളൂ കേട്ടോ.
ഇതൊക്കെ ഇത് എപ്പോൾ നമ്മൾ പഠിക്കാനായി അല്ലേ?
ആ
ഇനിയിപ്പോൾ പഠിക്കുകയൊന്നും വേണ്ട, ഇത് യൂട്യൂബിൻ്റെ അവരുടെ സർട്ടിഫിക്കറ്റൊക്കെ ആയിരിക്കും. ഇനിയാണ് നമുക്ക് കിട്ടിയ ആ ഗോൾഡൻ പ്ലേ ബട്ടൺ. ഇതേണ്ടേ,
ഓ എന്നെ വലുതാ, എന്നെ കളറാ. വേണ്ടേ.
സന്തോഷം കൊണ്ട്.
Village Spices 1 million subscribe. ഒരുപാട് സന്തോഷം അഭിമാനമൊക്കെ തോന്നി. കാര്യം എന്നാന്ന് വെച്ചാൽ ആർക്ക് വേണേലും പരിശ്രമിച്ചാൽ ഇതേപോലെയൊക്കെ കിട്ടും എന്നുള്ളതിനൊരു തെളിവാണിത്. അപ്പോൾ ഒരുപാട് നന്ദിയോടെ ഇത് നമ്മൾ കൈപ്പറ്റുകയാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിനെല്ലാം കാരണം തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാരണം.
പ്രേക്ഷകർ നിങ്ങൾ കാരണം നമുക്കിത് കിട്ടിയത്, അല്ലെ ഞങ്ങൾക്കിത് കിട്ടാൻ യാതൊരു ഇതുമില്ല അല്ലേ സീച്ച?
അത് തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ അകവഴിഞ്ഞ ആ ഒരു സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെയാണ് ഇതിപ്പം ഞങ്ങളുടെ കയ്യിൽ എത്താൻ കാരണം. അപ്പം നിങ്ങളെല്ലാവരെയും തുടക്കം തൊട്ട് ഈ നിമിഷം വരെ നമ്മുടെ ചാനൽ കാണുന്നതും അതുപോലെ അതിനെപ്പറ്റി അഭിപ്രായം പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരോടും പുതിയ പുതിയ സബ്സ്ക്രൈബർമാരുൾപ്പെടെ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നല്ല ഐശ്വര്യമുള്ളത് അല്ലേ? ദേഷ്യമുണ്ട്, നല്ല രസമുണ്ടല്ലേ?
പിന്നെ രസമാ. മറ്റേ നമുക്ക് സിൽവറിൻ്റെ ഇവിടെ ഇരിപ്പുണ്ടേ, അതിൻ്റെ കൂടെ ഇപ്പോൾ ഗോൾഡ് കൂടെ വെക്കാം അല്ലേ?
അതുകൂടെ എടുത്ത് കാണിക്കും. 1 ലക്ഷം സബ്സ്ക്രൈബ് എത്തിയപ്പോഴത്തേക്കും നമുക്ക് യൂട്യൂബ് എന്ന സമ്മാനമാണിത്. ആ 1 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷം വരെ എത്തി. ഞങ്ങളെപ്പോലുള്ള സാധാരണപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും യൂട്യൂബ് ഇതുപോലുള്ള സമ്മാനങ്ങൾ തരുമ്പം നമുക്കൊക്കെ ഒന്നുകൂടെ ചെയ്യാനുള്ള ഒരു ഉത്സാഹവും ഊർജ്ജമൊക്കെ കിട്ടും. കാര്യം നമ്മുടെ കഷ്ടപ്പാടിനല്ലെങ്കിൽ നമ്മൾ ചെയ്തതിന് നിങ്ങൾ തന്ന അംഗീകാരമാണ് ഇതെല്ലാം അല്ലേ? തീർച്ചയായിട്ടും നല്ലൊരു സന്തോഷവും അഭിമാനമൊക്കെ തോന്നുന്ന നിമിഷം തന്നെയാണിത്. നമ്മുടെ ചാനലിൻ്റെ അകത്ത് ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എപ്പോഴാണ് 1 മില്യൺ അടിക്കുക എന്നൊക്കെ പറഞ്ഞ് മിക്കപ്പോഴും കമൻ്റ് ഇടുമായിരുന്നു പലരും. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു പരിസമാപ്തിയായി. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്ന അംഗീകാരത്തിന് വളരെ നന്ദിയോട് കൂടി തന്നെ ഓർക്കുന്നു. തുടർന്ന് നിങ്ങളുടെ വളരെയേറെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരും നമ്മുടെ ചാനൽ ഷെയർ ചെയ്തവരും അതിനെപ്പറ്റി കമൻറ്റ് ഇട്ടവരും എല്ലാവർക്കും നല്ലൊരു നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. ബായ്.
ബായ്.